എന്നെ വിളിക്കുന്നതാണ് ഇത്. എന്തിനെന്നല്ലേ, നേരം വെളുത്ത ഇരുട്ടും വരെ എനിക്കിത് തന്നെയാണ് ജോലി. അടുക്കളയിൽ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ മുറ്റത്ത് നിൽക്കുമ്പോഴോ വന്ന് എന്നെ ഇങ്ങനെ വിളിക്കും. വിളിക്കുന്ന കാണുമ്പോൾ പാവം തോന്നും കേട്ടാ. ഞാൻ ഒഴിഞ്ഞു മാറാൻ നോക്കിയാലും സമ്മതിക്കൂല. ഇനി എന്തിനാ വിളിക്കണമെന്നല്ലേ, ഗർഭിണിയാണ്, മാസം തികഞ്ഞിരിക്കുകയാണ്, പ്രസവിക്കാറായി, വയറ് തടവി കൊടുക്കാൻ വിളിക്കുന്ന വിളിയാ ഇത്. എന്നാ സൂക്കേട്. ഗർഭിണിയായ അന്ന് തൊട്ടുള്ള എൻ്റെ ജോലിയാണ് അപ്പോഴപ്പോഴപ്പോൾ വയറ് തടവി കൊടുക്കണം. അയ്യോ, ഇവക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്രയും ഡിമാൻഡ്. പൊതുവേ ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ വിചാരിക്കും പ്രസവിച്ച ഉടനെ കൊച്ചിനെ ഇങ്ങോട്ട് കൈ കിട്ടിയാൽ മതി പൊന്നെ പോലെ നോക്കുമെന്ന്. നോക്കത്തേ ഇല്ല. പ്രസവിച്ച് ഇടുന്ന ആ സമയം വരെയുള്ള പ്രകടനം മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഞാനും ചേട്ടനും കൂടി രാവെന്നില്ല പകലെന്നില്ല ഉറക്കമൊഴിച്ചിരുന്ന് നോക്കിക്കൊണ്ടിരിക്കണം. അയ്യോ, കുഞ്ഞിനെ നോക്കില്ല, നോക്കത്തില്ല. അത് പൊതുവേ ഈ റോഡ് വീലേഴ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്, കുഞ്ഞുങ്ങളെ നോക്കാറില്ല. പ്രസവിക്കും, പ്രസവിക്കുന്നവരൊക്കെ ഭയങ്കര പ്രകടനമൊക്കെ ആയിരിക്കും. പ്രസവിച്ച് കഴിയുമ്പോൾ പിന്നെ ഭയങ്കര ദേഷ്യമാണ്. അടുത്ത് ചെല്ലുമ്പോൾ മുറിവും, പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഒന്നിനും ഒരു സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിൽ മുറിവിക്കളയും. അപ്പോൾ അമ്മച്ചിക്കാരി എന്നെ വിളിക്കുന്നത് തടവി കൊടുക്കാനാണ്. അപ്പുറത്തിരിക്കുന്ന കിഴങ്ങാണെങ്കിൽ രണ്ട് തടവ് എനിക്കും കിട്ടുമെന്നും പറഞ്ഞിട്ട് പാവം ചേർന്ന് ചേർന്ന് വരുന്നുണ്ടേ. ഇതിനിടയ്ക്ക് ഞാൻ വീഡിയോയിൽ കാണാണ്ട് രണ്ട് തടവൊക്കെ കൊടുത്തു. കൊടുത്തില്ലേൽ പാവം അവൾക്ക് സങ്കടമാവും. അത് സ്വീറ്റിയാണ്, നായ്ക്കളല്ലേ, അവർക്കിങ്ങനെ വകതിരിവൊന്നുമില്ലല്ലോ. അവൾക്ക് കൊടുത്താൽ എനിക്കും തരണം, എനിക്ക് കൊടുത്താൽ അവൾക്കും കൊടുക്കണം. അങ്ങനെയാണല്ലോ അവർക്ക്. അവർക്ക് ആകെ അറിയാന്നുള്ള പരിപാടി ഇത് മാത്രമാണ്, സ്നേഹിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും, ഇത്ര മാത്രമേ അവർക്കറിയാവുള്ളൂ. എന്തായാലും നമ്മുടെ ദോതുമ ഗർഭിണിയാണ്, പ്രസവിക്കാറായി ഇരിക്കുവാണ്, മാസം തികഞ്ഞ് നിൽക്കുകയാണ്. അഞ്ചാം തീയതിക്കുള്ളിൽ എപ്പോൾ വേണോ പ്രസവം ഉണ്ടാവും. ആ ഒരു സ്റ്റേജിലാണ്. അതിൻ്റെ എല്ലാ ക്ഷീണവും അവൾക്കുണ്ട്. അപ്പോൾ ഇനി അടുത്ത് ദോതുമയുടെ കുഞ്ഞുങ്ങളുമായിട്ട് കാണാം. ടാറ്റാ.